ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശ്രീരാമസ്തുതിയാണ്. എല്ലാവരും ചൊല്ലുന്നതാവും. എല്ലാവർക്കും ആ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. ശ്രീധരാ തവ പാദാംബുജം മമ ബാധ കൂടാതെ സേവിച്ചു കൊള്ളുവാൻ ബോധവിഗ്രഹ കാത്തുകൊള്ളേണമേ രാമരാഘവ പാഹി മാം പാഹി മാം. രാഗദ്വേഷങ്ങളെന്നുടെ മാനസേ ഭോഗി തൽപക പറ്റാതിരിക്കുവാൻ ഭാഗധേയാബ്ധേ കാത്തുകൊള്ളേണമേ രാമരാഘവ പാഹി മാം പാഹി മാം. മാനഹാനി വന്നിടിലുമെന്നുടെ ജ്ഞാനഹാനി വന്നിടാതിരിക്കുവാൻ ദീനബന്ധോ തുണയ്ക്കേണമെപ്പോഴും രാമരാഘവ പാഹി മാം പാഹി മാം. യത്നിച്ചേറ്റാമിരന്നു നടക്കിലും മന്ദിച്ചിടല്ല മാമക മാനസേ ഇന്ദിരാകാന്ത നിൻപദം നൽകണേ രാമരാഘവ പാഹി മാം പാഹി മാം. നല്ലവരെ നമസ്കരിക്കാകണം, നല്ല പുണ്യസ്ഥലം ഗമിക്കാകണം, ഇല്ലാതാകണം ഭ്രാന്തിയും മായയിൽ രാമരാഘവ പാഹി മാം പാഹി മാം. മൽകൃതങ്ങളാം ദോഷങ്ങളൊക്കവേ ഉൾക്കമലെ സഹിച്ചുകൊണ്ടെന്നുടെ ദുഷ്കൃതം തീർത്തു രക്ഷിച്ചു കൊള്ളണേ രാമരാഘവ പാഹി മാം പാഹി മാം.